Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എനിക്ക് സുഖമില്ല, പനിയും ചുമ എല്ലാം പിടിച്ചിട്ട് വയ്യാണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ എനിക്ക് ഒട്ടും വയ്യായിരുന്നു, എഡിറ്റ് ചെയ്യാനോ ഒന്നിനും ഫുള്ള് കിടപ്പായിരുന്നു, അതുകൊണ്ട് പറ്റിയില്ല. രാവിലെ എഴുന്നേറ്റപ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ചുമ കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും അത് കൂടി തലവേദനയും മൊത്തം പ്രശ്നമായി മാറി. അപ്പോൾ അതേ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാവിലെ ഗൗതൂട്ടന് യൂണിഫോം വാങ്ങാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ ഇവിടെ സ്റ്റിച്ചിങ് സെൻറ്ററിൽ കൊടുത്തിട്ട് തയ്പ്പിക്കാറാണ് പതിവ്. അപ്പോൾ റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇവരുടെ സ്കൂളിൻ്റെ അടുത്തുള്ള ഐഡിയൽ എന്ന് പറയുന്ന ഒരു ഷോപ്പിൽ അവിടെ എല്ലാ യൂണിഫോമും അവിടെ അവൈലബിളാണ്. ബുക്സും ടെക്സ്റ്റ് ബുക്കും എല്ലാം അവിടെയാണ്. സാധാരണ നമ്മൾ ടെക്സ്റ്റ് ബുക്കൊക്കെ സ്കൂളിൽ നിന്നൊക്കെയല്ലേ വാങ്ങുന്നത്, ഇതങ്ങനെയല്ല കേട്ടോ. അടുത്തുള്ള കടയിൽ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചുമ വരും കേട്ടോ, അതെനിക്ക് ഒട്ടും വയ്യാഞ്ഞിട്ടാണ്. എനിക്ക് ഒത്തിരി നേരം സംസാരിക്കാൻ പറ്റില്ല. പിന്നെ എന്തായാലും വീഡിയോ എടുത്തല്ലേ, അത് എഡിറ്റ് ചെയ്തിടണ്ടേ. അപ്പോൾ ഇപ്പം തന്നെ റെഗുലറായിട്ട് ഇടാൻ പറ്റുന്നില്ല, അതിൽ എനിക്ക് പറ്റുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഞാനിനി കണ്ടിന്യൂസ് ആയിട്ട് ഇടണം എന്നൊക്കെ വിചാരിക്കും, പക്ഷേ ഓരോരോ കാരണങ്ങൾ കൊണ്ട് അത് നടക്കാറില്ല. അപ്പോൾ അതെ, ഞാനും ചേട്ടനും മോനും കൂടിയിട്ട് പോകണം. ലച്ചൂട്ടൻ വരുന്നില്ല. ലച്ചൂട്ടന് ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞു, പക്ഷേ ഇടയ്ക്ക് 2-3 ദിവസം ലീവ് എടുത്തുകൊണ്ട് അതൊന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവൾക്ക് പോകണം. അപ്പോൾ ഗൗതൂട്ടൻ്റെ സ്കൂളിൻ്റെ അടുത്തുള്ള ഷോപ്പിലോട്ടാണ് കേട്ടോ പോകുന്നത്. നല്ല മഴയായിരുന്നു രാവിലെ, മഴക്കാറ് കൊണ്ട് മൂടി നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. മഴയത്തറിയാലോ, റോഡ് പണിയൊക്കെ നടക്കുമ്പോൾ റോഡ് ആകെ വശംകേടായിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്. ട്രിവാൻഡ്രം സിറ്റിക്കകത്തോട്ടൊക്കെ നല്ല വെള്ളവും ഒക്കെയാണ്. ഇവിടെ അത്രത്തോളം പ്രശ്നമില്ല, എങ്കിലും യാത്രയൊക്കെ പ്രശ്നമാണ് കേട്ടോ. റോഡ് പണി നടക്കുമ്പോൾ അറിയാമല്ലോ അങ്ങനെ. അപ്പോൾ അത് നമ്മുടെ ഷോപ്പിലെത്തി. ഇതാണ് കേട്ടോ ഷോപ്പ്. കാണാൻ ഭയങ്കര ലുക്കൊന്നും ഇല്ലെങ്കിലും ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല, എല്ലാം ഉണ്ട്. കണ്ടോ, യൂണിഫോമുകളൊക്കെ വന്ന് നടക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ വെനസ്ഡേ യൂണിഫോമില്ലേ. അപ്പോൾ ഓരോ ഹൗസസിനനുസരിച്ച് ഓരോ ടീഷർട്ടിനും കളേഴ്സ് മാറ്റമുണ്ട്. അപ്പോൾ അത് നമ്മൾ സ്കൂൾ തുറന്ന് കുറച്ച് ദിവസം കഴിയുമ്പോഴേ അവരത് നമുക്ക് പറഞ്ഞു തരത്തുള്ളൂ ഏത് ഹൗസിലാണെന്നുള്ളത്. അപ്പോഴേ നമുക്ക് ടീഷർട്ട് വാങ്ങാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അത് പാൻറ്റ് കണ്ടോ, പാൻറ്റ് നമ്മൾ ഇട്ട് നോക്കുവാണ് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ടുണ്ട്. കുറച്ച് നീളം കൂടുതലുണ്ട്, അപ്പോൾ അതൊന്ന് കുറച്ചെടുക്കണം. പിന്നെ നമ്മൾ സ്റ്റിച്ചിങ് സെൻറ്ററിൽ പോയപ്പോഴത്തേക്കും അവിടെ കറക്റ്റ് നല്ല മെറ്റീരിയൽ ഇല്ലായിരുന്നു. ഈ പൂട പിന്നുന്ന കണക്കത്തെ തുണിയുണ്ടല്ലോ, നൂലിങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് വരുന്ന അങ്ങനത്തെ തുണിയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ ട്രിവാൻഡ്രത്ത് പോയി തുണി എടുത്തിട്ട് വന്നിട്ട് തയ്ക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അന്വേഷിച്ചപ്പോഴാണ്, അപ്പോൾ ഇങ്ങനെ അന്വേഷിക്കാനൊന്നുമില്ല, ഇവിടെ ഉണ്ടെന്ന് നമുക്ക് ആദ്യമേ അറിയാം, പണ്ട് മുതലേ അറിയാവുന്നതാണ്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഓരോ ക്ലാസ്സുകാർക്കും വേണ്ടുന്ന ഡ്രസ്സുകൾ അതാത് അളവിൽ തയ്പ്പിച്ച് ഇങ്ങനെ വെച്ചേക്കും. നമുക്ക് പാകത്തിനുള്ളത് ഇട്ട് നോക്കി വാങ്ങിക്കാവുന്ന, നമ്മൾ സാധാരണ റെഡിമെയ്ഡ് ഷോപ്പുകളിലൊക്കെ പോകത്തില്ലേ, അതുപോലെ വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ പാൻസ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഷർട്ടും ഇട്ട് നോക്കി, ഷർട്ടും കറക്റ്റായിട്ടുണ്ട്. രണ്ട് ജോഡി വാങ്ങുന്നുണ്ടേ. അപ്പോൾ അത് രണ്ട് ജോഡി എടുത്തിട്ടുണ്ട്. പിന്നെ ബുധനാഴ്ചത്തേക്കുള്ളത് നമുക്ക് മറ്റേ ട്രാക്ക് സൂട്ട് കണക്കത്തെ സംഭവം ഉണ്ടല്ലോ, അത് കണക്കത്തെ പാൻറ്റാണ്. അപ്പോൾ അതും ഒന്നെടുക്കണം. അപ്പം ഞാൻ ദേ അവിടെ നമ്മുടെ പതാക അതിരിക്കുന്ന കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. പിന്നെന്താണ്, പിന്നെ കുറേ സ്റ്റിക്കേഴ്സുകൾ, ഇതൊക്കെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നോട്ട്ബുക്കിലൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് വെക്കാനൊക്കെ ആയിട്ട്. അതൊന്നും വാങ്ങിയില്ല, ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ ഇങ്ങനെ എടുത്തു എന്നുള്ളതേ ഉള്ളൂ. പണ്ട് ലച്ചൂട്ടിന് ഇതിൻ്റെ ഒരു കളക്ഷൻ തന്നെ ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ വാങ്ങിച്ച് ഇങ്ങനെ കൂട്ടി വെക്കും. അപ്പോൾ ഇഷ്ടം കൊണ്ട് അത് ബുക്കിൽ ഒട്ടിക്കത്തുമില്ല, അതിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചേക്കും. പണ്ട് ബെൻഡൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ക്യാരക്ടറൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ ഇഷ്ടം പോലെ സ്റ്റിക്കേഴ്സുകളുണ്ടായിരുന്നു, അതൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുമായിരുന്നു. അപ്പോൾ അതേ ഗൗതൂട്ടൻ്റെ ട്രാക്ക് സൂട്ടും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നെ കണ്ടാൽ വലിയ രോഗിയാണെന്നൊന്നും പറയത്തില്ലെങ്കിലും വയ്യാണ്ടിരിക്കുവാണ് കേട്ടോ. ഞാൻ ഈ ചുമയ്ക്കുന്നത് നിങ്ങൾക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആവുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഒരു നിവൃത്തിയില്ല, സംസാരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ചുമ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒത്തിരി സമയമേ വേണ്ടി വന്നുള്ളൂ. 15 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ യൂണിഫോമൊക്കെ വാങ്ങി അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് എൻ്റെ അടുത്ത് ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു കേട്ടോ. നമ്മുടെ അടുത്ത് കിംസ് ഹെൽത്ത് മെഡിക്കൽ സെൻ്ററുണ്ട്, കിംസ് ഹോസ്പിറ്റലിൻ്റെ തന്നെ ഒരു ഭാഗമാണത്. അപ്പോൾ അവിടെ നമ്മൾ പോയിട്ട് BP ഒക്കെ ടെസ്റ്റ് ചെയ്യണം കേട്ടോ. സാധാരണ BP എനിക്ക് ലോ ആയിരിക്കും, പക്ഷേ ഇന്ന് എനിക്ക് കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എത്ര ഞാൻ മറന്നുപോയി എത്രയാണെന്നുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ നഴ്സിനോട് പറഞ്ഞിട്ട് കുറച്ച് വീഡിയോ എടുത്താണ് കേട്ടോ. അങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അത് ഈ റൂമിനകത്താണ് ഡോക്ടറിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ഡോക്ടറിനെ വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ്. ഡോക്ടറുണ്ട്, നമ്മൾ അതിനകത്ത് പേഷ്യൻ്റ് ഇരിക്കുകയാണ്. അപ്പോൾ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് അവരിറങ്ങി വന്നത്. അതിനുശേഷമാണ് പിന്നെ ഞാൻ കയറിയത്.
ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നു. ഇറങ്ങ ഞാൻ എന്താണ് നല്ല ചുമ തൊണ്ടവേദനയൊക്കെ ഉണ്ട്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? മെഡിസിനൊക്കെ തന്നിട്ടുണ്ട്. എന്താണ് കാണിച്ചു തരാം. ദേ കണ്ടോ, ഇതൊന്ന്, പിന്നെ ഇത് കഫ് സിറപ്പ് എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ചാൽ മതി. അതിൽ കുറവില്ലെങ്കിൽ വേറെ മേടിക്കണം. ഒട്ടും വയ്യ, നല്ലൊരു ബില്ലായിട്ടുണ്ട്. കാണിച്ചു തരാം. ഇതാ കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? അയ്യോ കാണാൻ പറ്റുന്നില്ല, ഒരു പുകച്ചിലല്ലേ. കാണിച്ചു തരാം.
ഇത്രയും ബില്ലായിട്ടുണ്ട്. നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ മെഡിസിൻ ഇത് രണ്ടെണ്ണത്തിനാണ് ഇത്രയും ചാർജ്. അറിയത്തില്ല. വേറെ മെഡിസിൻ എഴുതിയിട്ടുണ്ട്. ഇത് ഞാൻ വാങ്ങിയിട്ടില്ല. ഞാൻ കഴിക്കുന്നത് കഴിച്ചിട്ട് കുറവില്ലെങ്കിൽ ഇത് വാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കേ. ആ.
അപ്പോൾ എൻ്റെ അടുത്ത് മെഡിസിനൊക്കെ കഴിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടൻ പിന്നെ ഓഫീസിൽ പോയിട്ടോ. ഓഫീസിൽ ഇവിടെ താലൂക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഓഫീസിലാണ് ഇന്ന്. അവിടെ എന്തോ ഫങ്ഷനൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ചേട്ടൻ പോയി.
വയ്യ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. യൂണിഫോം മേടിക്കാൻ പോകുന്നതും ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നതൊക്കെ ആയിട്ടുള്ള കുഞ്ഞു വീഡിയോ. എനിക്ക് സംസാരിക്കാൻ വയ്യ. സംസാരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ചുമ വരുന്നുണ്ട്, തല വെട്ടിപ്പൊളിക്കുന്ന വേദന. അപ്പോൾ ഞാൻ ഇനി റെസ്റ്റ് എടുക്കട്ടെ, മരുന്നൊക്കെ കഴിക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കാര്യമായിട്ടുള്ളൊരു കണ്ടൻറ്റൊന്നും ഇല്ലാതെ എനിക്കറിയാം. എങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും നല്ല നല്ല കമൻസ് ഇടാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതൊരിക്കും ബൈ ബൈ.